Hy Brazil എന്ന് കേട്ടിട്ടുണ്ടോ? ഫുട്ബോളിന്റെ പറുദീസയായ ബ്രസീലുമായി ഒരു ബന്ധവുമില്ല ഹൈ ബ്രസീലിന്. ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിൽ അയർലാൻഡ് തീരത്ത് നിന്ന് ഇരുന്നൂറ് മൈൽ അകലെ സ്ഥിതി ചെയ്യുന്നു എന്ന് കരുതപ്പെടുന്ന ഒരു ദ്വീപാണ് ഹൈ ബ്രസീൽ. ഈ ദ്വീപ് ഉണ്ടെന്നതിന് വിശ്വാസയോഗ്യമായ തെളിവുകൾ ഇതുവരെയില്ല. എങ്കിലും ആറ് നൂറ്റാണ്ടിലധികമായി ഈ കാണാ ദ്വീപിനെക്കുറിച്ചുള്ള നിറം പിടിപ്പിച്ച കഥകൾ പ്രചരിക്കുന്നു. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ മെഡിറ്ററേനിയൻ കാർട്ടോഗ്രാഫറായ ആഞ്ചലിനോ ഡി ഡൊലോർട്ടോയാണ് ഈ ദ്വീപ് ആദ്യമായി ഭൂപടത്തിൽ രേഖപ്പെടുത്തിയത്. വിചിത്രമായ രീതിയിൽ പൂർണ്ണ വൃത്താകൃതിയുള്ള ദ്വീപാണെന്നാണ് അദ്ദേഹം വിവരിച്ചത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഇറ്റാലിയൻ പര്യവേഷകനായ ജോൺ കബോട്ട് ഈ ദ്വീപിലെത്തിയെന്ന് അവകാശവാദമുന്നയിച്ചു. പിന്നീട് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലിൽ ഐറിഷ് ക്യാപ്റ്റനായ ജോൺ നിസ്ബത്തും ദ്വീപ് സന്ദർശിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ദ്വീപിൽ ഭീമാകാരമായ കറുത്ത മുയലുകളും തിളങ്ങുന്ന മനുഷ്യരുമുണ്ടെന്ന് നിസ്ബത്ത് വിവരിച്ചത് ഈ ദ്വീപിനെക്കുറിച്ചുള്ള കൗതുകവും അഭ്യൂഹങ്ങളും ഉയർത്തിവിട്ടു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ടി ജെ വെസ്ട്രോ എന്ന എഴുത്തുകാരനാണ് ഈ ദ്വീപിലെത്തിയെന്ന് അവസാനമായി അവകാശവാദമുന്നയിച്ചയാൾ. പലരും തേടിയിട്ടും ഹൈ ബ്രസീൽ കണ്ടെത്തിയിട്ടില്ല. അന്യഗ്രഹ ജീവികളുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്കും ഈ ദ്വീപിന്റെ കാര്യത്തിൽ താൽപ്പര്യമുണ്ട്. ഭൂമിയിലെ അന്യഗ്രഹ ജീവികളുടെ താവളമാണ് അതെന്ന് അവർ പറയുന്നു. ഏഴു വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഈ ദ്വീപ് പ്രത്യക്ഷമാകുന്നതെന്ന് വേറൊരു വിശ്വാസവുമുണ്ട്. ഫാന്റം ഐലാൻഡ് എന്ന ഗണത്തിലാണ് ഹൈ ബ്രസീലിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ പുതിയൊരു അറിവായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറിച്ചാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മടിക്കരുത്. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടാം.